ചിക്കൻ പാലക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടാലോ? അതിന് വേണ്ടി ഒരു സവാള കട്ട് ചെയ്തെടുക്കുക, സ്ലൈസായി കട്ട് ചെയ്തെടുക്കുക. 4 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്യുക. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റായിരിക്കും. ഒരു പാത്രം വെച്ച് 3/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു 4 പാലക്ക അതിലേക്കിട്ട് ഒന്ന് ചെറുതായി വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം കോരിയെടുത്ത് ആറിയതിന് ശേഷം ഒരു മിക്സി ജാറിലിട്ട് കുറച്ച് മല്ലിയില, ഇത്തിരി പുതിനയില ഒക്കെ ഇട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരു പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ഇട്ടതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും കൂടെ അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് നല്ലോണം വഴറ്റിയെടുക്കണം. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വഴണ്ടതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുക. ഒന്ന് ഇളക്കിയതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തക്കാളി മിക്സിയിൽ അരച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ യോജിപ്പിച്ച് ഇളക്കി ഒന്ന് അടച്ചു വെക്കുക 2 മിനിറ്റ്. വീണ്ടും തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച 250 ഗ്രാം ചിക്കൻ അതിലേക്കിടുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. നല്ലോണം ഇളക്കി ഒന്ന് അടച്ച് വേവിച്ചെടുക്കുക. അരച്ച് വെച്ച പാലക്കും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കുക. 5 മിനിറ്റും കൂടെ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ചിക്കൻ പാലക്ക് റെഡി. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.